ഇപ്പോൾ പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, RSSൻ്റെ കൊള്ളാവുന്ന ആളുകളെയെല്ലാം സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടുള്ള ഗവർണറുടെ നിലപാട് പൂർണ്ണമായിട്ടും ശരിയാണ് എന്നാണ്. പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും അറിയുന്നതാണ്, RSSൻ്റെ ക്രിമിനൽ സംഘത്തിൻ്റെ തന്നെ പ്രധാനപ്പെട്ട ബന്ധുക്കളെ യാതൊരു യൂണിവേഴ്സിറ്റി നിബന്ധനകൾക്കും വിധേയമാവാത്ത നിരവധി ആളുകളെ ഹൈക്കോടതി തന്നെ അവരുടെ വിദ്യാർത്ഥി പ്രതിനിധികളെന്ന രീതിയിൽ ABVPക്കാരെ കൊടുത്തപ്പോൾ അതിന് സ്റ്റേ നൽകിയ സാഹചര്യം കൂടി നിലനിൽക്കുമ്പോൾ സുധാകരനെ പോലെയുള്ള KPCC president ഇതിനെല്ലാം വെള്ളപൂശി കാവിവൽക്കരിക്കുന്നതിന് വേണ്ടി പൂർണ്ണമായിട്ടും കൂട്ടുനിൽക്കുന്നു എന്ന് വരുമ്പോൾ, ഉത്തരേന്ത്യയിലെ കോൺഗ്രസ്സുകാരെ പറ്റി ഞങ്ങൾ സാധാരണ പറയാറുണ്ട്, മൃദു ഹിന്ദുത്വ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന്. കേരളത്തിലെ കോൺഗ്രസ്, സാധാരണ കോൺഗ്രസ് ഗൗരവപൂർവ്വം ആലോചിക്കണം. മുസ്ലിം ലീഗിൻ്റെയും ആളുകളെ യഥാർത്ഥത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. പല പ്രാവശ്യമായി ഞങ്ങൾ പറയുന്നു കോൺഗ്രസിൻ്റെ നിലപാടെന്താണ്, ലീഗിൻ്റെ നിലപാടെന്താണ് എന്ന്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ നിലപാട് വ്യക്തമാക്കി. കാരണം കാവിവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഒരു ഓഹരി കിട്ടിയാൽ അത് ഞങ്ങളും സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകും. ഗവർണർ ഇങ്ങനെയുള്ള നോമിനേഷൻ നൽകുന്നതിൽ യാതൊരു പ്രശ്നമില്ല എന്ന് അവർ ഇപ്പോഴും പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. മുസ്ലിം ലീഗ് ഇതുവരെ പ്രതികരിച്ച് കാണുന്നില്ല. തീർച്ചയായിട്ടും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ UDFൻ്റെ BJPയുടെ ആളുകളെയാണ് നിശ്ചയിച്ചത്. അതുകൊണ്ട് ഞാൻ അന്നേ പറഞ്ഞിരുന്നു, ഇതൊരു കോർഡിനേഷൻ സംവിധാനമാണ് ഗവർണർ. പക്ഷേ അത് കഴിഞ്ഞ് കേരള യൂണിവേഴ്സിറ്റിയിലെത്തിയപ്പോൾ UDFകാരെയും ഒഴിവാക്കി, അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ലീഗിനെയും കോൺഗ്രസിനെയും ഒക്കെ ഒഴിവാക്കി. കടുത്ത RSS BJP Sangh Parivar വിഭാഗത്തെ മാത്രം അവർ ചേർത്തു. അങ്ങനെ വന്നപ്പോൾ അതിനെതിരായിട്ട് ചിലരെല്ലാം കോൺഗ്രസിൻ്റെ തന്നെ ഭാഗമായിട്ട് പ്രതിഷേധിക്കുന്ന നില സ്വീകരിച്ചപ്പോൾ അതിൻ്റെ പ്രയാസം കൊണ്ടാണ് പരസ്യമായി KPCC president തന്നെ അങ്ങനെ നോമിനേറ്റ് ചെയ്യുന്നത് RSSകാരെയോ BJPക്കാരെയോ നോമിനേറ്റ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ പദാനുപദം മാത്രമല്ല അതിൻ്റെ പിന്നിലുള്ളത്. ഗവർണർ എടുത്തുകൊണ്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റികളിലും അതുപോലെ തന്നെ കേരളത്തിലാകെയും കാവിവൽക്കരിക്കാനുള്ള എല്ലാ ശ്രമത്തെയും പൂർണ്ണമായിട്ട് പിന്തുണക്കുന്നൊരു നിലപാടാണ് കോൺഗ്രസ് എന്ന് പരസ്യമായിട്ട് പറഞ്ഞ സാഹചര്യത്തിൽ കോൺഗ്രസിലുള്ള ഞങ്ങൾ പൂർണ്ണമായിട്ടും കോൺഗ്രസ് ഈ സുധാകരൻ പറയുന്നതിനോടൊപ്പമാണെന്നുള്ള ധാരണയിലല്ല ഞങ്ങളുള്ളത്. എന്നാൽ കോൺഗ്രസിലുള്ള മതനിരപേക്ഷ ഉള്ളടക്കം നിലനിൽക്കണം, മതനിരപേക്ഷതയെ കാത്തു സൂക്ഷിക്കണം, വർഗീയ ശക്തികൾക്ക് ഒരു വിളനിലമാക്കി കേരളത്തെയും അതിൻ്റെ ഭാഗമായിട്ടുള്ള യൂണിവേഴ്സിറ്റികളെയും മാറ്റാൻ അനുവദിക്കില്ല എന്ന് കാണുന്ന ജനാധിപത്യ വിശ്വാസികളായ കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ ഈ KPCC പ്രസിഡൻറ്റിൻ്റെ ഈ നിലപാടിനെതിരായിട്ട് മുന്നോട്ടേക്ക് വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. UDFൻ്റെ ഭാഗമായിട്ടുള്ള മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ ഈ സംബന്ധിച്ച് അവരുടെ വ്യക്തമായ അഭിപ്രായം രേഖപ്പെടുത്തണം, നിലപാടുകൾ സ്വീകരിക്കണം. കാരണം ഇത് കേരളത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മതനിരപേക്ഷതയെ തകർക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഗവർണർ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് ഞാനിപ്പോൾ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ക്രമസമാധാന നിലയെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്രമസമാധാന നില ഏറ്റവും ഭദ്രമാണ് ഇന്ത്യയിൽ കേരളം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് രാഷ്ട്രീയമായിട്ട് ശക്തിയായ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കുമ്പോഴും ഒരു പൗരൻ എന്ന നിലയിൽ കടയിൽ പോകാനും സാധനങ്ങൾ വാങ്ങാനും തിരക്കേറിയ
എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കാണുക.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.